രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാനായിട്ട് ഇനി വെറും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി എല്ലാ ദേശീയ മാധ്യമ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നതാണ്. അന്തിമഘട്ട എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ. തെരഞ്ഞെടുപ്പ് ഇന്ന് അവസാനിക്കുന്നു. വൈകുന്നേരത്തോടു കൂടി തന്നെ എല്ലാ റിസൾട്ടുകളും പുറത്തു വരുന്നു. അതായത് എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നു. തീർച്ചയായിട്ടും ആർക്കാണ് മുൻതൂക്കം, ആരാണ് ഇത്തവണ ജയിക്കാൻ പോകുന്നത്, ആരാണ് ഇത്തവണ തോൽക്കാൻ പോകുന്നത് എന്നതിലേക്കുള്ള ഒരു ഏകദേശ ധാരണ എന്തായാലും ഇന്നത്തോടുകൂടി അത് ഉറപ്പായും മനസ്സിലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ജൂൺ നാലാം തീയതി ജനവിധി എന്താണെന്നറിയുമ്പോഴത്തേക്കും പല ഞെട്ടലും സംഭവിക്കാമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതിനോടകം തന്നെയാണ് തെരഞ്ഞെടുപ്പിന് മുന്നേ വന്ന റിസൾട്ടുകൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ് ബി ജെ പി തന്നെയാണ് വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് യാതൊരുവിധ സംശയവും നിലവിലില്ല എന്ന് തന്നെ അടിവരയിട്ട് പറയാൻ സാധിക്കും. പിന്നെ സീറ്റുകളുടെ കാര്യത്തിൽ മാത്രം അത് കൂടുമോ അത് കുറയുമോ, ഭൂരിപക്ഷം എത്ര കിട്ടും, കോൺഗ്രസിന് എത്ര കിട്ടും, ഇന്ത്യ സഖ്യം എത്ര കിട്ടും, ആ ഒരു ചോദ്യം മാത്രമേ നിലവിൽ നിലനിൽക്കുന്നുള്ളൂ. അല്ലാതെ ഭരിക്കുന്നത് ആര് എന്ന ചോദ്യത്തിന് ഇവിടെ സത്യത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസക്തിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത് ഉറപ്പായിട്ടും ബി ജെ പി തന്നെ വരുമെന്നുള്ളത് ഇന്ത്യയിലെ ഭൂരിഭാഗം ജനങ്ങൾക്കും മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ കോൺഗ്രസ് ആ ഒരു തരത്തിൽ ഞങ്ങൾ ഭരിക്കാൻ വരും അല്ലെങ്കിൽ ഞങ്ങളിൽ നിന്ന് പ്രധാനമന്ത്രി ഉണ്ടാകും എന്നൊക്കെ പറയുന്നതല്ലാതെ അവർക്ക് തന്നെ ഒരു വിശ്വാസമില്ലാത്ത തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ എന്ന കാര്യത്തിൽ സംശയമില്ല. കുറച്ചു മുന്നേ തന്നെ ഞാൻ ഒരു പോസ്റ്റ് ഞാൻ കണ്ടായിരുന്നു. ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോൾ ബഹിഷ്കരിക്കാൻ കോൺഗ്രസ് പ്രതിനിധികൾ ചർച്ചകളിൽ പങ്കെടുക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തന്നെ മനസ്സിലാക്കുന്നത്, അതായത് ഇപ്പോൾ കോൺഗ്രസ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊന്നും തന്നെ അവർ വിശ്വസനീയമായി എടുക്കത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അവർക്ക് അനുകൂലമായിട്ട് വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ അവർ ആ ഒരു തരത്തിൽ വിശ്വസനീയമായിട്ട് എടുക്കും. അതുപോലെ തന്നെ അവർക്ക് എതിരായിട്ട് വരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ അവർ ബഹിഷ്കരിക്കും എന്നുള്ളത് നമ്മൾ മുന്നേ കണ്ടിട്ടുള്ള കാര്യം തന്നെയാണ്. അതിലിപ്പോൾ ഒരു പുത്തരിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. അവർക്ക് തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്, അവർ തന്നെ ഉറപ്പിച്ച ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അവർ അധികാരത്തിൽ വരാൻ പോകുന്നില്ല എന്നുള്ളതിനുള്ള ഒരു തെളിവ് തന്നെയാണ് അവർ എന്തായാലും ബി ജെ പി തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളത് അവർക്ക് തന്നെ നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ ബഹിഷ്കരിച്ചാലും ഇനിയിപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ധാരണ എന്തായാലും അവർക്കുണ്ട്, കോൺഗ്രസിന് എന്തായാലും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ ബഹിഷ്കരിക്കുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു വാർത്തകളൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ആവുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്നത്തെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരുന്നതോടുകൂടി തന്നെ ഒരു ഏകദേശ ധാരണ എല്ലാത്തിലും കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതെന്തായാലും ബി ജെ പിക്ക് അനുകൂലം തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. കാരണം ബി ജെ പി തന്നെയാണ് ഭരിക്കാൻ പോകുന്നത് എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. പിന്നെ കോൺഗ്രസിന്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് അവർക്ക് എത്രത്തോളം സീറ്റുകൾ ഇത്തവണ പിടിച്ചു നിൽക്കാനെങ്കിലും കിട്ടുമെന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു. അത് തന്നെയായിരുന്നു അവരുടെ പ്രചരണ രീതികളും. കാരണം ഇപ്പോൾ അവർ ഭരണത്തിൽ വരും അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞാലും അവരുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് മാക്സിമം സീറ്റുകൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ കിട്ടുക എന്നുള്ളത് തന്നെയായിരുന്നു. കാരണം അവർ ഒറ്റയ്ക്കല്ല മത്സരിക്കുന്നത്. അവർ ഒറ്റയ്ക്ക് മത്സരിച്ചിട്ട് ആ ഒരു തരത്തിൽ ബി ജെ പിയെ തോൽപ്പിക്കാം അല്ലെങ്കിൽ താഴെ ഇറക്കാം എന്നുള്ളത് വെറും സ്വപ്നമായി മാത്രം നിലനിൽക്കുന്ന ഒരു കാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം അവർക്ക്, അതായത് കോൺഗ്രസിന് എങ്ങും തൊടാതെ ഇത്തവണ ആ ഒരു തരത്തിൽ അൻപതിൽ കൂടുതൽ സീറ്റുകൾ പോലും ഒരു എക്സിറ്റ് പോൾ ഫലങ്ങളും തിരഞ്ഞെടുപ്പിന് മുന്നേ വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളും ഒന്നും തന്നെ പ്രവചിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പാർട്ടി മുന്നൂറിലധികം സീറ്റുകൾ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ബി ജെ പി മാത്രം നേടുമെന്ന് പ്രവചിച്ച ആ ഒരു എക്സിറ്റ് പോൾ ഫലങ്ങളും വെച്ച് നോക്കുമ്പോഴത്തേക്കും എങ്ങനെയാണ് കോൺഗ്രസ് ഒറ്റയ്ക്ക് നിന്ന് ബി ജെ പിയെ തോൽപ്പിക്കാനായിട്ട് പറ്റുക? അതുകൊണ്ട് തന്നെയാണ് അവർ ഇന്ത്യ സഖ്യത്തെ ആ ഒരു തരത്തിൽ കൂട്ടുപിടിച്ചത് തന്നെ. അങ്ങനെ എല്ലാ പാർട്ടികളെയും ഒരുമിച്ചുകൊണ്ട് ആ ഒരു തരത്തിൽ ഇപ്പോൾ തോൽപ്പിച്ച് കളയാം എന്നുള്ള തരത്തിൽ മത്സരിച്ചിട്ട് പോലും അന്തിമ ഫലം കോൺഗ്രസിന്റെ പ്രതീക്ഷകളെ എല്ലാം തന്നെ ആ ഒരു തരത്തിൽ ഇല്ലാതാക്കുന്ന തരത്തിലോട്ട് തന്നെയായിരുന്നു. കാരണം അങ്ങനെ കൂട്ടുപിടിച്ചിട്ട് പോലും ബി ജെ പിയെ താഴെ ഇറക്കാനായിട്ടോ ബി ജെ പിക്ക് തിരിച്ചടിയെങ്കിലും, അതായത് ഇപ്പോൾ സീറ്റുകളുടെ കാര്യത്തിലെങ്കിൽ പോലും ഒരു വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയെങ്കിലും നൽകാനായിട്ട് കോൺഗ്രസിനോ അല്ലെങ്കിൽ ആ പാർട്ടികൾക്ക് ഒന്നും തന്നെ സാധിക്കുന്നില്ല എന്നതാണ് ശരിക്കും പറഞ്ഞാൽ വ്യക്തമാകുന്നത്. കണക്കുകൾ സൂചിപ്പിക്കുന്നതും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഇത്തവണ കോൺഗ്രസിന്റെ നില ആ ഒരു തരത്തിൽ റിസൾട്ട് വരുമ്പോൾ, എക്സിറ്റ് പോളുകളല്ല, റിസൾട്ട് വരുമ്പോഴത്തേക്കും ഇനി ഈ പറയുന്ന കണക്ക്, അതായത് എക്സിറ്റ് പോൾ ഫലങ്ങൾ പോലെ തന്നെ ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തുകയും ആ ഒരു തരത്തിൽ കോൺഗ്രസിൻ്റെയും ഇന്ത്യ സഖ്യത്തിൻ്റെയും സീറ്റുകളുടെ കാര്യം പോലും അവർ നൂറ്റി അൻപതിന് താഴെയോ അല്ലെങ്കിൽ നൂറിന് മുകളിലോ ആ ഒരു തരത്തിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ തന്നെയും തീർച്ചയായിട്ടും ബി ജെ പി ആ ഒരു തരത്തിൽ കേവല ഭൂരിപക്ഷവും മറികടന്ന് അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന തരത്തിലോട്ട് എത്തുമോ, അതല്ലെങ്കിൽ വലിയൊരു ഭൂരിപക്ഷം നേടി അധികാരത്തിൽ എത്തുമോ എന്നുള്ളതും ഒരു ചോദ്യം തന്നെയാണ്. എങ്കിൽ പോലും തീർച്ചയായിട്ടും കോൺഗ്രസിന് വലിയൊരു തിരിച്ചടി തന്നെയാണ്. കാരണം ഇത്രയുമൊക്കെ ചെയ്തിട്ട് പോലും ബി ജെ പിയെ താഴെ ഇറക്കാനായിട്ട് പറ്റുന്നില്ല എന്നുള്ള കാര്യം അവിടെ വ്യക്തമാകുമ്പോൾ അത് തീർച്ചയായിട്ടും ഭാവിയിൽ കോൺഗ്രസിന് എന്തുമാത്രം തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അവരുടെ ആയുധങ്ങൾ മുഴുവൻ എടുത്തിട്ടാണ് ബി ജെ പിക്കെതിരെ അവർ ആ ഒരു തരത്തിൽ ഒരു പടപ്പുറപ്പാടിന് ഇറങ്ങിയത്. എന്നിട്ട് പോലും ബി ജെ പിക്ക് ഒന്നും സംഭവിക്കുന്നില്ല എന്നത് വ്യക്തമാകുമ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു തകർച്ചയാണ് ഇവിടെ പൂർണ്ണമായും വ്യക്തമാകുന്നത് എന്ന് പറയാം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി തന്നെ എന്ത് തരം അട്ടിമറികൾ കോൺഗ്രസിനുള്ളിൽ നടക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം അവർക്ക് അധികാരം നഷ്ടപ്പെട്ടിട്ട് തന്നെ ഇപ്പോൾ വർഷങ്ങളേറെ ആയിരിക്കുന്നു. എന്നിട്ടും ഒരു തിരിച്ചുവരവ് എന്ന തരത്തിൽ പോലും അവർക്കൊരു പോരാട്ടം നടത്താനായിട്ടോ അല്ലെങ്കിൽ അതിൽ വിജയം നേടിയെടുക്കാനായിട്ടോ അവർക്ക് സാധിക്കുന്നില്ല. വീണ്ടും വീണ്ടും പരാജയപ്പെട്ടു പോകുന്നു എന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അത് തീർച്ചയായിട്ടും കോൺഗ്രസിനുള്ളിൽ വലിയൊരു ചർച്ചയാവേണ്ട കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, വലിയൊരു അഴിച്ചുപണി തന്നെ കോൺഗ്രസിനുള്ളിൽ വേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും ഈ ഇന്ത്യ സഖ്യത്തിന്റെ കാര്യവും അതോടൊപ്പം തന്നെ കോൺഗ്രസിൽ നിന്ന് തന്നെ എന്തൊക്കെ തരം മാറ്റങ്ങൾ അല്ലെങ്കിൽ കോൺഗ്രസിനുള്ളിൽ നിൽക്കുന്നവർ ഇനി ബി ജെ പിയിലേക്ക് ചേക്കേറുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ശരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയിലോട്ട് തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം സംഭവിക്കാൻ പോകുന്ന ഒരു പൂർണ്ണ രൂപമെന്ന് പറയുന്നത് അത് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് എങ്ങനെ ഇനി കോൺഗ്രസ് ആ ഒരു തരത്തിൽ നേരിടുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.